ശബരിമലയിലെ ചെമ്പടക്കം മറിച്ചുവിറ്റതായി ദേവസ്വം വിജിലൻസിന് സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയുടെ നിർണായക മൊഴി. ചെന്നൈയിൽ സ്വർണം പൂശാനെത്തിച്ചത് പുതിയ ചെമ്പ് പാളിയാണെന്നും സ്വർണം പൊതിഞ്ഞവായിരുന്നില്ലെന്നും മൊഴിയിലുണ്ട്. ഇതോടെ ചെന്നൈയിലെത്തും മുൻപ് സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പപാളികൾ വിറ്റിരിക്കാം എന്ന് ദേവസ്വം വിജിലൻസ്. തലസ്ഥാനത്ത് നിന്നും പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്, അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന വസ്തുതയാണ്. ഇത്രയും നാളും ചെമ്പുപാളിയിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്തോ എന്നുള്ള സംശയം നിൽക്കുമ്പോൾ ഇപ്പോൾ അതേ ചെമ്പുപാളി പോലുമല്ല എന്നുള്ളൊരു മൊഴിയാണ് ഏറ്റവും നിർണായകമായി വരുന്നത്. അത് സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയാണ് ആ നിർണായകമായ മൊഴി നൽകിയിരിക്കുന്നത്. അതായത് ആ ദ്വാരപാലക ശില്പങ്ങൾ അടക്കം തന്നെ വിൽക്കുകയായിരുന്നു എന്നുള്ള ഒരു സംശയത്തിലേക്കാണിപ്പോൾ, ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലിലേക്ക് കൂടിയാണിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് അല്ലേ?
ഇരിക്കുന്നു രോഹിണി. കാരണം ഈ വിഷയത്തിൽ ആദ്യഘട്ടം മുതൽ തന്നെ വിവാദങ്ങൾ ഉയർന്നപ്പോൾ തന്നെ മാധ്യമപ്രവർത്തകർക്ക് മുന്നിലേക്ക് എത്തിയ സ്ഥാപനമാണ് സ്മാർട്ട് ക്രിയേഷൻസ്. അവരുടെ അഭിഭാഷകൻ മുഖേനയാണ് അവർ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയും ചില വസ്തുതകൾ അവരുടെ ഭാഗത്ത് നിന്നുള്ള തങ്ങളുടെ ഭാഗം വിശദീകരിക്കുന്ന രീതിയിൽ വാർത്താ സമ്മേളനം നടത്തിയതും. അതിൽ അന്ന് തന്നെ അവർ പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞത്, ചെന്നൈയിൽ തങ്ങളുടെ കമ്പനിയിലേക്ക് 2000 ഈ പറയുന്ന സമയത്ത് എത്തിച്ചത് പഴയ ചെമ്പുപാളികളല്ല, അത് പുതിയ ചെമ്പുപാളികളാണ്. അവയിൽ ഒരു തവണ പോലും സ്വർണം പൂശിയിട്ടില്ല. അങ്ങനെ സ്വർണം പൂശിയിട്ടുണ്ടെങ്കിൽ അതിൽ തങ്ങൾ വീണ്ടും റീവർക്ക് ചെയ്യുന്ന രീതി തങ്ങൾക്കില്ല എന്നുള്ള കാര്യം കൂടി അവർ പറഞ്ഞിരുന്നു. സ്വാഭാവികമായും പഴയ ചെമ്പുപാളികളിലാണെങ്കിൽ അതിൽ വീണ്ടും സ്വർണം പൂശുന്നത് സാധിക്കില്ല തുടങ്ങിയ അഭിപ്രായ പ്രകടനങ്ങളാണ് അവർ അന്ന് തന്നെ നടത്തിയത്. സമാനമായ ഒരു മൊഴിയാണ് ഇന്ന് സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ CEO Pankaj Bhandari കഴിഞ്ഞ ദിവസം ദേവസ്വം വിജിലൻസിന് മുന്നിൽ മൊഴിയായി നൽകിയിരിക്കുന്നത്. ആ മൊഴിയായി നൽകിയതിനകത്ത് അദ്ദേഹം പറയുന്നു, ഇത് പുതിയ ചെമ്പുപാളികളാണ് തങ്ങളുടെ വശത്ത് എത്തിച്ചത്, അതിൽ പഴയ ചെമ്പുപാളികളാണെന്നതോ പഴയ സ്വർണ്ണമാണെന്നതിനുള്ള യാതൊരു ഭാഗവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുണ്ടെങ്കിൽ തങ്ങൾ അതിൽ സ്വർണം പൂശുന്ന നടപടികളിലേക്ക് പോകില്ല എന്നുള്ളതാണ് തങ്ങളുടെ കമ്പനിയുടെ രീതിയെന്നും അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. ഇതോടുകൂടിയാണ് ജനം TV ആദ്യഘട്ടം മുതൽ തന്നെ പറഞ്ഞിരുന്ന രണ്ട് ഓപ്ഷനുകളാണ് ഇതിലുള്ളത്. ഒന്ന്, പഴയ ചെമ്പുപാളികളിൽ നിന്ന് സ്വർണം ആസിഡിക് മെത്തേഡിലൂടെ നീക്കം ചെയ്യുകയോ അതിനുശേഷം ഈ പഴയ ചെമ്പുപാളികൾ നശിപ്പിച്ചിരിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ മറ്റുള്ളവർക്ക് വിറ്റിരിക്കാനൊക്കെ ഉള്ള സാധ്യതയാണ് ആദ്യഘട്ടം മുതൽ തന്നെ ജനം TV പറയുന്നത്. അതിൽ ഉണ്ടായിരുന്ന സ്വർണം അത്രയും നീക്കം ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അല്ലാതെ ഇത് മൊത്തത്തിൽ ആർക്കെങ്കിലും വിൽക്കുകയും ചെയ്തിട്ടുണ്ടാകാം. ഇതിനുള്ള സാധ്യതകളിലേക്ക് തന്നെയാണ് ഇപ്പോൾ ദേവസ്വം വിജിലൻസും പോയിരിക്കുന്നത്. ഈ സ്വർണം ചെന്നൈയിലെത്തിക്കും മുമ്പ് മറ്റാർക്കോ മറച്ചു വിറ്റിരിക്കാനുള്ള സാധ്യതയിലേക്കാണ് ദേവസ്വം വിജിലൻസ് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ പോകുന്ന റിപ്പോർട്ടിൽ ഉള്ള അവരുടെ പ്രധാന കണ്ടെത്തലുകളായി കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യഘട്ടം മുതൽ നമ്മൾ മുന്നോട്ട് വെച്ച അതേ വഴിയിൽ തന്നെ ജനം TV മുന്നോട്ട് വെച്ച അതേ സംശയങ്ങളും അതേ അന്വേഷണ വഴികളിലൂടെയും തന്നെയാണ് ഇപ്പോൾ വിജിലൻസ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. കൃത്യമായ ഈ ഈ സ്വർണ്ണക്കവർച്ച എന്നുള്ള ആ നിലപാടിലേക്ക്, ആ അന്തിമ റിപ്പോർട്ടിലേക്ക് ദേവസ്വം വിജിലൻസ് പോവുകയാണ്. ഇന്ന് ഹൈക്കോടതിയിൽ ദേവസ്വം വിജിലൻസിൻ്റെ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നതോടുകൂടി അതിന് പിന്നാലെ പുതിയ പ്രത്യേക അന്വേഷണ സംഘം FIR register ചെയ്ത് ഇതിൽ അന്വേഷണം ആരംഭിക്കുന്ന സാഹചര്യത്തിലേക്ക് നടപടികൾ പോകും. അങ്ങനെയെങ്കിൽ കൂടുതൽ മൊഴിയെടുപ്പുകൾക്കുമൊക്കെയുള്ള സാധ്യതയുണ്ട്. എന്തായാലും സ്മാർട്ട് ക്രിയേഷൻസ് അവർ പറഞ്ഞ കാര്യത്തിൽ തന്നെ, അവർ പറഞ്ഞ മുൻ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. തങ്ങൾക്ക് കിട്ടിയത് പഴയ സ്വർണ്ണമല്ല, അത് 98-ൽ സ്ഥാപിച്ച സ്വർണ്ണപാളികളോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ചെമ്പുപാളികളോ ഒന്നുമല്ല തങ്ങൾക്ക് ലഭിച്ചത്. തങ്ങൾക്ക് ലഭിച്ചത് പുതിയ ചെമ്പുപാളികൾ, എവിടെയും ഉപയോഗിക്കാത്ത ചെമ്പുപാളികൾ. അതിൽ പുതിയ ചെമ്പുപാളികളിൽ കാണുന്നത് പോലെയുള്ള മെഴുക്കടക്കമുള്ളവയുണ്ടായിരുന്നു, അവയുടെ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്ന മെഴുക്കടക്കമുള്ളവയുണ്ടായിരുന്നു. ഇതാണ് പിന്നീട് തങ്ങൾ പ്രത്യേക ട്രീറ്റ്മെൻറ്റ് നടത്തുകയും അതിനുശേഷം അതിൽ സ്വർണം പൂശുന്ന നടപടികളിലേക്ക് പോകുകയും ചെയ്യുന്നുള്ള പഴയ നിലപാടിൽ ഉറച്ചു തന്നെയാണ് ഇന്ന് കഴിഞ്ഞ ദിവസം സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ CEO ആയിട്ടുള്ള പങ്കജ് ഭണ്ഡാരി ദേവസ്വം വിജിലൻസിന് മൊഴി നൽകിയിരിക്കുന്നത്.
അതായത് പ്രജിത്ത്, അപ്പോൾ ഉയരുന്ന സംശയം എന്ന് പറയുന്നത് ഇത്രയും നാൾ ഇതിൽ സ്വർണം വേർതിരിച്ചെടുത്ത് വിറ്റു എന്നുള്ള ആരോപണമായിരുന്നു.
രോഹിണി,
പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ചില വിമർശനങ്ങൾ പോലെ തന്നെ ഇത്തരത്തിൽ ഈ ദ്വാരപാലക ശില്പപാളികൾ തന്നെ മൊത്തത്തിൽ ആർക്കോ വിറ്റിരിക്കാം, വിറ്റ് കച്ചവടമാക്കിയിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടതല്ലേ?
ചെന്നൈയിലെത്തും മുൻപ് ദ്വാരപാലക പാളികൾ വിറ്റിരിക്കാനുള്ള ഒരു സാധ്യതയിലേക്കാണ് ഈ ഘട്ടത്തിൽ വിജിലൻസ് പോകുന്നത്. ഇതിൽ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് വഴികളാണുള്ളത്. അല്ലെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ആളുകൾക്ക് ഇത് പല രീതിയിൽ വിൽക്കാൻ കഴിയും, അല്ലെങ്കിൽ അതിൽ നിന്ന് സ്വർണം എക്സ്ട്രാക്ട് ചെയ്തെടുത്ത ആ സ്വർണം മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിച്ച് തങ്ങളുടെ, അതായത് കിലോ കണക്കിന് സ്വർണം അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ് 98-ലെയും 99-ലെയും ഒക്കെ ഈ ജോലികൾക്ക് നേതൃത്വം നൽകിയ ആളുകൾ കൃത്യമായി പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ പിന്നീട് ദേവസ്വം വിജിലൻസിൻ്റെ കണ്ടെത്തലുകൾ വരുമ്പോൾ അതിൽ 1.5 കിലോ മാത്രം സ്വർണം ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കണ്ടെത്തലിലേക്ക് പോയി എന്നുള്ള പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിൽ കുറച്ചുകൂടി വ്യക്തത അന്വേഷണങ്ങളിൽ മാത്രമേ വരികയുള്ളൂ. ദേവസ്വം വിജിലൻസിനും അതിന് പരിമിതികളുണ്ട്. തങ്ങൾക്ക് ലഭിക്കുന്ന ചില രേഖകൾ പരിശോധിക്കുക എന്നതിനപ്പുറത്തേക്ക് പോലീസോ പ്രത്യേക സംഘമോ നടത്തുന്ന പോലെ ഒരു അന്വേഷണത്തിലേക്ക് ദേവസ്വം വിജിലൻസിന് പോകാൻ കഴിയില്ല. ആ പ്രശ്നം അതുള്ളത് കൊണ്ട് തന്നെ 98 99 കാലത്ത് ശബരിമലയിൽ ഈ പറയുന്ന ദ്വാരപാലക ശില്പങ്ങളടക്കം പതിപ്പിച്ച യഥാർത്ഥ സ്വർണ്ണത്തിൻ്റെ അളവിൽ ഇപ്പോഴും ഒരു അവ്യക്തതയുണ്ട്. അതവിടെ നിൽക്കട്ടെ. എങ്കിലും സ്വർണം കാണാതെ പോയിരിക്കുന്നു എന്നുള്ളൊരു കണ്ടെത്തൽ ദേവസ്വം വിജിലൻസിന്റെ ഭാഗത്തുണ്ട്. ഈ 1.5 കിലോ സ്വർണ്ണമാണെങ്കിൽ തന്നെ ഈ സ്വർണം നീക്കം ചെയ്തത് എങ്ങനെയെന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. ഒന്നെങ്കിൽ ചെമ്പ് പാളികൾ ആക്കി സ്വർണം നീക്കം ചെയ്തതിന് ശേഷം ഈ ചെമ്പ് പാളികളും ശബരിമല അയ്യപ്പൻ്റെ സന്നിധാനത്ത് ഇത്രയും കാലം ഇരുന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് രൂപമാറ്റം വരുത്തി തകിടുകളായോ അല്ലെങ്കിൽ അത് പൂർണ്ണമായോ മറ്റൊരാൾക്ക് വിറ്റിരിക്കാം. ഇനി അല്ലെങ്കിൽ തന്നെ ഈ രീതിയിലുള്ള സ്വർണം പതിച്ച പഴയ പാളികൾ അത് പൂർണ്ണമായും മറ്റാർക്കെങ്കിലും ഒക്കെ വിറ്റിരിക്കാനുള്ള സാധ്യതകൾ തന്നെയാണ് കാണുന്നത്. അങ്ങനെ ഏത് രീതിയിലും ഇത് ഉപയോഗപ്പെടുത്തിയിരിക്കാം. കാരണം തകിടുകളാക്കി മുറിച്ച് വിറ്റിരിക്കാം, അല്ലെങ്കിൽ പൂർണ്ണമായും ശബരിമല അയ്യപ്പൻ്റെ മുൻപിലിരുന്ന ദ്വാരപാലക
അല്ല പ്രജിത്ത്, ചില സംശയങ്ങൾ വരുന്നുണ്ടല്ലോ. ഇത് ഇത്തരത്തിൽ ഏതോ കോടീശ്വരന്റെ കൈകളിലുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവടക്കം ചില വിമർശനങ്ങൾ ഉന്നയിച്ചു. അപ്പോൾ ഇത് അത്തരത്തിൽ പ്രലോഭിപ്പിച്ചൊരു മോഹവിലയ്ക്ക് വിൽക്കത്തക്ക രീതിയിലേക്ക് കച്ചവടം നടത്തിയിരിക്കാം എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടതല്ലേ?
അങ്ങനെയുള്ള എല്ലാ സാധ്യതകളും ഈ ഘട്ടത്തിൽ പരിഗണിക്കപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം ഏത് രീതിയിലും ഇത് ഈ പറയുന്ന രീതിയിൽ ഭക്തരായിട്ടുള്ള ആളുകളാണ്. അവർക്ക് അയ്യപ്പൻ്റെ സന്നിധാനത്തിരുന്ന ഒരു വസ്തു, ഒരു വക അത് തങ്ങൾക്ക് ലഭിക്കുമെന്നറിയുമ്പോൾ അതിന് അവർ കാണുന്നൊരു ഭക്തിയുടെയൊക്കെ കുറേ അധികം വശങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന തുകയൊന്നും പ്രശ്നമല്ലാത്ത കോടീശ്വരന്മാരൊക്കെ ഇതൊക്കെ വാങ്ങിച്ചിരിക്കാം. പ്രതിപക്ഷ നേതാവും അത് തന്നെയാണ് ആരോപണം ഉന്നയിച്ചതും. അതുകൊണ്ട് അദ്ദേഹത്തിന് കടകംപള്ളി സുരേന്ദ്രൻ്റെ ഒരു വക്കീൽ നോട്ടീസ് അടക്കം ലഭിച്ചിരിക്കുന്ന സാഹചര്യവുമുണ്ട്. അങ്ങനെ ആരോപണങ്ങൾ ഒരുപാട് നിലനിൽപ്പുണ്ട്, സാധ്യതകൾ ഒരുപാട് നിലനിൽപ്പുണ്ട്. ഇത് ഈ രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ഉപയോഗപ്പെടുത്തിയിരിക്കാം, രൂപം മാറ്റിയിരിക്കാം, വിറ്റിരിക്കാം, അങ്ങനെയുള്ള പല സാധ്യതകളും നിലനിൽക്കുന്നു. അതൊക്കെ പക്ഷെ കണ്ടുപിടിക്കുന്നതിന് ദേവസ്വം വിജിലൻസിന് പല പരിമിതികളുമുണ്ട്. അത് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ വിശദമായ പരിശോധനകൾക്കൊടുവിൽ, വിശദമായ അന്വേഷണങ്ങൾക്കൊടുവിൽ, വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തുന്ന പരിശോധനകൾക്കൊടുവിൽ മാത്രമേ വ്യക്തമായ ഒരു മറുപടിയിലേക്ക് പോവുകയുള്ളൂ എന്നതാണ് പ്രശ്നം.
ശരി, പ്രജിത് മോഹനനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.
രോഹിണി.